Kozhikode Karassery Nellikkaparamba സർക്കാർ പറമ്പ് സ്വദേശി പാട്ടയ്ക്കൽ അബ്ദുള്ള എണ്ണിയാൽ തീരാത്ത അത്രയും തേങ്ങ ജീവിതത്തിൽ ഇതിനോടകം പൊതിച്ചിട്ടുണ്ട്. കാരണം കാറ്ററിംഗ് ആണ് ജോലി. രാവിലെ വീട്ടിലെ ആവശ്യത്തിന് ഭാര്യയെ സഹായിക്കാനായി തേങ്ങ പൊളിച്ച് പൊട്ടിച്ച അബ്ദുള്ള ഞെട്ടിപ്പോയി. പൊട്ടിച്ച തേങ്ങയ്ക്കുള്ളിൽ മറ്റൊരു തേങ്ങ. കൗതുക കാഴ്ച തന്നെയെന്ന് ഉറപ്പിക്കാൻ അയൽവാസികളെയും വിവരമറിയിച്ചു. വന്നവരെല്ലാം ഇരട്ട തേങ്ങ കണ്ട് ഞെട്ടി.
ഇത് നമ്മൾ കാറ്ററിങ്ങിൻ്റെ പരിപാടിയാണ്. ചെറിയ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്, സൽക്കാരത്തിനും പരിപാടിയൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അത് രാവിലെ പെണ്ണുങ്ങൾ പുട്ടി വിടാൻ വേണ്ടി തേങ്ങ പൊളിക്കാൻ തേങ്ങ പൊളിച്ചു. പൊളിച്ചു കഴിഞ്ഞാൽ പൊട്ടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു അപൂർവമായ കാഴ്ച, ചിരട്ട അടുക്കി രണ്ട് മുറി, രണ്ട് ഇരട്ടക്കുട്ടികളെ മാതിരി രണ്ട് ഇത്. അപ്പോൾ പിന്നെ ഒന്ന് അപൂർവമായ കാഴ്ച എല്ലാവരോടും ചോദിച്ചപ്പോൾ പറഞ്ഞു ആരും ഇത് ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ എല്ലാവരും ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞതാണ്. പിന്നെ രണ്ട് തേങ്ങ പൊളിച്ചു, അതൊക്കെ സാധാ തേങ്ങയാണ്. ഇതുവരെ എൻ്റെ ജീവിതത്തിൽ നാൽപ്പത് കൊല്ലമായിട്ട് കണ്ടിട്ടില്ല.
കാൽ കിലോയിൽ താഴെ മാത്രമാണ് തേങ്ങയുടെ തൂക്കം. ഏതായാലും ഇരട്ട തേങ്ങ ചിരണ്ടി കറിയിലിടാൻ അബ്ദുള്ള സമ്മതിച്ചില്ല. തൽക്കാലം ഇരട്ട തേങ്ങ ഉണക്കി സൂക്ഷിക്കാനാണ് തീരുമാനം. Reporter Sinoj Thomas, in reporter, Kozhikode.